യു.എ.പി.എ കേസുകളിലും ജാമ്യം നൽകണമെന്ന് സുപ്രീം കോടതി. ഇത് അക്ഷരാർത്ഥത്തിൽ അധികാര ദുർവിനിയോഗം ശീലമാക്കിയ ഭരണകൂടത്തിന്റെ തലക്കേറ്റ അടിയാണ്. യു.എ.പി.എ പോലുള്ള ഗുരുതര കുറ്റം ചുമത്തി അറസ്റ്റിലായവർക്കും ചട്ടം പരിശോധിച്ച് ആവശ്യമെങ്കിൽ കോടതികൾ ജാമ്യം അനുവദിക്കണമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അർഹമായ കേസുകളിൽ പോലും ജാമ്യം നിഷേധിക്കുന്നത് മൗലികാവകാശ ലംഘനമാണെന്നും ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, അഗസ്റ്റിൻ ജോർജ് മസീഫ് എന്നിവരടങ്ങുന്ന ബെഞ്ച് വിധിച്ചിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് വീടിന്റെ മുകൾ നില വാടകയ്ക്ക് നൽകിയതിന് യു.എ.പി.എ അടക്കം ചുമത്തി അറസ്റ്റിലായ ബീഹാറിലെ പട്ന സ്വദേശി ജലാലുദ്ദീൻ ഖാന് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ പരാമർശം. പ്രത്യേക NIA കോടതിയും ബീഹാർ ഹൈക്കോടതിയും ജലാലുദ്ദീന് ജാമ്യം നിഷേധിച്ചിരുന്നു. പ്രോസിക്യൂഷന്റെ ആരോപണങ്ങൾ ഗുരുതരമാകാമെങ്കിലും ചട്ടങ്ങൾ പരിശോധിച്ച് ജാമ്യം നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതികളാണ്. ജാമ്യമാണ് ചട്ടം. ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിൽ മാത്രം ജയിൽ എന്ന തത്വം മുറുകെ പിടിച്ചാവണം കോടതികൾ പ്രവർത്തിക്കേണ്ടത്. കേസിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം ജാമ്യത്തിന് അർഹതയുള്ളതാണെങ്കിൽ നൽകുക തന്നെ വേണം. ജാമ്യം അനുവദിക്കാതിരുന്നാൽ ഭരണഘടനയുടെ 21-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന മൗലികാവകാശ ലംഘനമായി മാറുമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഈ കോടതി വിധി ഏറെ പ്രകാശം പരത്തുന്നതാണ്. നാളിതുവരെ ഭരണകൂടത്തിന്റെ ജനാധിപത്യ ധ്വംസനത്തിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ നിരവധി മനുഷ്യരെ യു.എ.പി.എ മറയാക്കി അകത്തിട്ടിട്ടുണ്ട്. ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നാളിതുവരെയുള്ള സമീപനത്തിൽ മാറ്റം കാണും. 2022 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബീഹാർ സന്ദർശനം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനക്കായി റിട്ടയേർഡ് പോലീസ് കോൺസ്റ്റബിളായ ജലാലുദ്ദീൻ ഖാന്റെ വീടിന് മുകൾ നിലയിൽ പോപ്പുലർ ഫ്രണ്ട് അംഗങ്ങൾ യോഗം ചേർന്നുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ദേശീയ അന്വേഷണ ഏജൻസിയാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. എന്നാൽ തനിക്ക് സംഘടനയുമായി ബന്ധമില്ലെന്നും വീടിന്റെ മുകൾ നില വാടകക്ക് നൽകുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നുമായിരുന്നു ജലാലുദ്ദീന്റെ വാദം. ജലാലുദ്ദീൻ ഖാൻ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തുവെന്നതിനോ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നതിനോ കുറ്റപത്രത്തിൽ തെളിവില്ലെന്ന് സുപ്രീം കോടതി വിലയിരുത്തി. അദ്ദേഹം ഏതെങ്കിലും ഭീകര സംഘടനയിൽ അംഗമാണെന്നതും തെളിയിക്കാനായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. യു.എ.പി.എ കിരാത നിയമമാണെന്ന വിമർശനം ശക്തമാണ്. ഈ നിയമം ദുരുപയോഗം ചെയ്തതിന് നിരവധി തെളിവുകൾ നമ്മുടെ മുൻപിലുണ്ട്. നിരവധി മുഖങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഏറ്റവും പ്രധാനം ഇത് മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമാണെന്നതാണ്. ഭരണകൂടത്തിനോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ വിരോധം തോന്നുന്ന ആരെയും അനന്തകാലം ജയിലിലടക്കാൻ സാധിക്കും. കുറ്റപത്രം സമർപ്പിക്കാതെ 180 ദിവസം തടവിൽ വെക്കാം. ഇതിൽ തന്നെ 30 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വെക്കാം. കുറ്റം ചെയ്യാനുള്ള ഉദ്ദേശം പോലുമില്ലാതെ കൈവശം വെച്ച നിത്യോപയോഗ വസ്തുക്കളെ പോലും തെളിവാക്കി ഭീകര കേസിൽ കുറ്റം ചാർത്താനാവും. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതി വിധി പ്രകാശകിരണം തന്നെയാണ്. സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം അന്യായമായി തടവിൽ കഴിയുന്നവർ പുറം ലോകം കാണുമോ എന്നാണ്.